നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി കേരളത്തിൽ, കനത്ത സുരക്ഷ. വാക്ക് പാലിച്ച് സർക്കാർ. കെഎസ്ആർടിസി ജീവനക്കാർക്ക് ശമ്പളം ഏപ്രിൽ 30-ന് അക്കൗണ്ടിലെത്തി. കൊച്ചി ഹോട്ടലിൽ ലഹരി പരിശോധന, 11 യുവതികൾ പിടിയിൽ. നിലമ്പൂരിൽ കാട്ടാനാക്രമണം, വയോധികന് പരിക്ക്. കെട്ടിട പെർമിറ്റിനായി 15,000 രൂപ കൈക്കൂലി, കൊച്ചി കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ റിമാൻഡിൽ. ഭീകരർ ഇപ്പോഴും ദക്ഷിണ കാശ്മീരിൽ തന്നെയുണ്ടെന്ന് എൻഐഎ. ഭക്ഷണമടക്കമുള്ള സൗകര്യങ്ങൾ ലഭിക്കുന്നു. സ്വന്തം പൗരന്മാരെ സ്വീകരിക്കാതെ പാകിസ്ഥാൻ. വാഗ അതിർത്തി അടച്ചു, കുടുങ്ങിക്കിടക്കുന്നത് ഒട്ടേറെ പേർ. ശാരദാ മുരളീധരൻ വിരമിച്ചു. ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലക് ചുമതലയേറ്റു. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ കമ്മീഷനിങ്ങിനായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി കേരളത്തിലെത്തി. വൈകിട്ട് 7:50, 7:50-ഓടുകൂടി ശംഖുമുഖം എയർപോർട്ട് ടെക്നിക്കൽ ഏരിയയിലാണ് പ്രധാനമന്ത്രി വന്നിറങ്ങിയത്. രാജ്യത്തെ ആദ്യ ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം വെള്ളിയാഴ്ച പകൽ 11-ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നാടിന് സമർപ്പിക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് കനത്ത സുരക്ഷയാണ് തലസ്ഥാനത്ത് ഒരുക്കിയിരിക്കുന്നത്. വെള്ളിയാഴ്ച കവടിയാർ, വെള്ളയമ്പലം, ആൽത്തറ, ശ്രീമൂലം ക്ലബ്, ഇടപ്പഴിഞ്ഞി, പങ്ങോട് മിലിറ്ററി ക്യാമ്പ്, പള്ളിമുക്ക് വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ നിർത്തിയിടരുത്. നാളെ ശംഖുമുഖം, വലിയതുറ, പൊന്നറ, കല്ലുമൂട്, ഈഞ്ചക്കൽ അനന്തപുരി ആശുപത്രി, ഈഞ്ചക്കൽ മിത്രാനന്തപുരം, SP fort, Sreekandapuram park, Thakaraparambu മേൽപ്പാലം, ചൂരക്കാട്ടുപാളയം, തമ്പാനൂർ ഫ്ലൈ ഓവർ, ഒതിക്കാട്, വഴുതക്കാട്, വെള്ളയമ്പലം റോഡിലും വഴുതക്കാട് മേട്ടുക്കട, തമ്പാനൂർ ഫ്ലൈ ഓവർ, തമ്പാനൂർ ഓവർബ്രിഡ്ജ്, കിഴക്കേക്കോട്ട, മണക്കാട്, കമലേശ്വരം, കമ്പലത്തറ, വാഴമുട്ടം, വെള്ളാർ, കോവലം, പയറുംമൂട്, പുളിങ്കുടി, മുല്ലറു, മുക്കൽവേരിയും, തിരുവല്ലം, കുമരിച്ചന്ത, കല്ലുമൂട്, ചക്ക ഓൾസേൺ, ശംഖുമുഖം റോഡിലും വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിമാനത്താവളത്തിലേക്ക് വരുന്നവർ മുൻകൂട്ടി സമയം ക്രമീകരിക്കണം. ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക് പോകുന്നവർ വെൺപാലവട്ടം, ചാക്ക മേൽപ്പാലം, ഈഞ്ചക്കൽ കല്ലുമൂട്, പൊന്നറപ്പാലം, വലിയതുറ വഴിയും ഇന്റർനാഷണൽ റൺവേയിലേക്ക് പോകുന്ന യാത്രക്കാർ വെൺപാലവട്ടം, ചാക്ക മേൽപ്പാലം, ഇഞ്ചിക്കൽ കൊല്ലുമൂട്, അനന്തപുരി ആശുപത്രി സർവീസ് റോഡ് വഴിയും പോകണം. കെഎസ്ആർടിസി ജീവനക്കാർക്ക് ശമ്പളം ഏപ്രിൽ 30-ന് അക്കൗണ്ടിലെത്തി. മുഴുവൻ ജീവനക്കാർക്കും മെയ് ലഭിക്കേണ്ട ശമ്പളമാണ് ഇന്നലെ അക്കൗണ്ടിലെത്തിയത്. ഓവർ ഡ്രാഫ്റ്റും സർക്കാർ സഹായം ചേർത്താണ് ശമ്പളം നൽകിയത്. പ്രതിസന്ധികളുണ്ടെങ്കിലും ശമ്പളം കൃത്യമായി നൽകുമെന്ന് വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉറപ്പു നൽകിയിരുന്നു. കഴിഞ്ഞ മാസം മുതലാണ് കെഎസ്ആർടിസി ജീവനക്കാർക്ക് 1-ാം തീയതി മുതൽ ശമ്പളം ലഭ്യമായി തുടങ്ങിയത്. മന്ത്രി നൽകിയ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് മെയ് ദിനത്തിൽ 22,000.
പരം ജീവനക്കാരുടെ കൈകളിലേക്ക് 75 കോടി 6 ലക്ഷം രൂപ എത്തിയത്. ഇന്ത്യയിൽ നിന്നും മടങ്ങിയെത്തുന്ന സ്വന്തം പൗരന്മാരെ സ്വീകരിക്കാതെ പാകിസ്ഥാൻ. പാക് പൗരന്മാർക്ക് രാജ്യം വിടാനുള്ള സമയപരിധി ഇന്ത്യ നീട്ടി നൽകിയെങ്കിലും പാകിസ്ഥാൻ വാഗ അതിർത്തി അടച്ചതായും സ്വന്തം പൗരന്മാരെ രാജ്യത്തേക്ക് പ്രവേശിപ്പിക്കുന്നില്ലെന്നുമാണ് റിപ്പോർട്ട്. ഇതോടെ ഇന്ത്യയിൽ നിന്നും മടങ്ങുന്ന ഒട്ടേറെ പാക് പൗരന്മാരാണ് അട്ടാരി വാഗ അതിർത്തിയിൽ കുടുങ്ങിക്കിടക്കുന്നതെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നേരത്തെ ഏപ്രിൽ 30-ന് അട്ടാരി അതിർത്തി അടയ്ക്കുമെന്നും ഇതിനകം പാക് പൗരന്മാർ രാജ്യം വിടണമെന്നായിരുന്നു ഇന്ത്യ അറിയിച്ചിരുന്നത്. എന്നാൽ വ്യാഴാഴ്ച സമയപരിധി ഇന്ത്യ നീട്ടി നൽകി. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ പാകിസ്ഥാൻ പൗരന്മാർക്ക് അട്ടാരി അതിർത്തി വഴി മടങ്ങാനാകില്ലെന്നാണ് കേന്ദ്രം പുറത്തിറക്കിയ പുതിയ ഉത്തരവിൽ പറയുന്നത്. അതേസമയം പാകിസ്ഥാൻ വാഗ അതിർത്തി അടച്ചിട്ടതിനാൽ വ്യാഴാഴ്ച ഇരു രാജ്യങ്ങളിൽ നിന്നും ആർക്കും മറുഭാഗത്തേക്ക് കടക്കാനായില്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് പാക് പൗരന്മാർ ഇന്ത്യ വിടണമെന്ന് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയത്. ഇതിനു പിന്നാലെ 6 ദിവസത്തിനുള്ളിൽ 786 പാകിസ്ഥാൻ പൗരന്മാർ അട്ടാരി വാഗ അതിർത്തി വഴി ഇന്ത്യയിൽ നിന്നും മടങ്ങിയതായാണ് റിപ്പോർട്ട്. പാക് നയതന്ത്ര ഉദ്യോഗസ്ഥരായ 55 പേരും ഇതിൽ ഉൾപ്പെടും. ഇതേസമയം പാകിസ്ഥാനിൽ നിന്നും വാഗ അതിർത്തിയിലൂടെ 1465 ഇന്ത്യക്കാരും തിരിച്ചെത്തി. കണ്ണൂർ ചെറുവാഞ്ചേരിയിൽ പൊതിച്ചോറ് ശേഖരിക്കാനെത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നേരെ അക്രമം. ഹൃദയപൂർവ്വം പൊതിച്ചോർ പദ്ധതിയുടെ ഭാഗമായി ചെറുവാഞ്ചേരി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തനം നടന്നു വരികയായിരുന്നു. ചെറുവാഞ്ചേരി കണ്ണവം വെങ്ങളത്ത് ഖാദി ബോർഡ് പരിസരത്ത് പൊതിച്ചോർ ശേഖരിക്കവേ ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി അംഗമായ ശരത്തിനെയും യൂണിറ്റ് ഭാരവാഹി ലാലുവിനെയും കണ്ണൂർ DCC അംഗവും കോൺഗ്രസ് നേതാവുമായ പ്രഭാകരൻ തടസ്സപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്താകെ ദിനേന 50,000-ത്തോളം പൊതിച്ചോർ ശേഖരിച്ച് രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും വർഷങ്ങളായി വിതരണം നടത്തുന്ന പദ്ധതിക്ക് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കിട്ടുന്ന പിന്തുണയാണ് കോൺഗ്രസിനെ അസ്വസ്ഥമാക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്ത പദ്ധതിക്ക് നേരെ ഉണ്ടായ ആക്രമണം അത്യന്തം പ്രതിഷേധാർഹമാണെന്നും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവിച്ചു. മെഗാ രക്തദാന ക്യാമ്പുമായി ഡിവൈഎഫ്ഐ. തെരുവുകൾ ചുവപ്പിച്ച സമരവഴികൾ വേറിട്ട മുന്നേറ്റവുമായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ലോക തൊഴിലാളി ദിനമായി മെയ് 1 മുതൽ 31 വരെ പരിയാരം മെഡിക്കൽ കോളേജ്, കണ്ണൂർ ജില്ലാ ആശുപത്രി, തലശ്ശേരി ജനറൽ ആശുപത്രി, മലബാർ ക്യാൻസർ സെന്റർ എന്നീ ആശുപത്രികളെ ഏകോപിപ്പിച്ചാണ് മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. പരിയാരം മെഡിക്കൽ കോളേജ്, കണ്ണൂർ, തലശ്ശേരി ആശുപത്രികളിൽ 25 യൂണിറ്റ് വീതവും മലബാർ ക്യാൻസർ സെന്ററിൽ 10 യൂണിറ്റ് രക്തവുമാണ് ദിവസേന നൽകുന്നത്. ജില്ലാതല ഉദ്ഘാടനം മെയ് 1-ന് പാനൂരിൽ ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം എം ഷാജർ നിർവഹിക്കും. ഒരു മാസം 2500 യൂണിറ്റ് രക്തം മെഗാ ക്യാമ്പിലൂടെ നൽകും. സേവന സന്നദ്ധതയുടെ ലോക മാതൃകയായി ഒരുക്കുകയാണ് ഡിവൈഎഫ്ഐ. നിപ, കോവിഡ് തുടങ്ങിയ പ്രതിസന്ധിയുടെ കാലത്ത് ജീവിതം സ്തംഭിച്ചപ്പോൾ രക്തം, ജീവരക്തം നൽകിയാണ് ഡിവൈഎഫ്ഐ അതിജീവന മാതൃക സൃഷ്ടിച്ചത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ രക്തം ദാനം ചെയ്യുന്ന സംഘടനയാണ് ഡിവൈഎഫ്ഐ. നിസ്സഹായരായ മനുഷ്യർക്ക് സ്നേഹപൂർണമായ കരുതലും മരുന്നും ഭക്ഷണവും എത്തിച്ചത് യുവതയാണ്. ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിനെ ആക്രിപ്പെറുക്കി വിറ്റ് ചേർത്തുപിടിച്ചതും ചരിത്രമായി പുതിയ കാലത്തിന്റെ പോരാട്ടത്തിൽ എഴുതി ചേർക്കുന്ന ഏടായി മെഗാ രക്തക്യാമ്പ് മാറും. എറണാകുളം വൈറ്റിലയിൽ ഡാൻസാഫ് സംഘം നടത്തിയ പരിശോധനയിൽ 11 യുവതികളിൽ പിടിയിൽ.
വൈറ്റില ആർക്കിടെക്ട് ഹോട്ടലിൽ നടന്ന ലഹരി പരിശോധനയിൽ ഡാൻസാഫ് സംഘം നടത്തിയ പരിശോധനയിലാണ് യുവതികൾ പിടിയിലായത്. യുവതികളെ ചോദ്യം ചെയ്തു വരികയാണ്. സൗത്ത് എസ്പിയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. 2 മണിക്കൂറിലേറെ നേരം പരിശോധന നീണ്ടു. കൊച്ചിയിലെ നഗരങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന സജീവമാണെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിന്റെയും ഡാൻസാഫ് സംഘത്തിന്റെയും പരിശോധന. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.